Rahul Mamkootathil നിന്നേറ്റത് അതിക്രൂര ശാരീരിക പീഡനമെന്ന് വെളിപ്പെടുത്തിയ അതിജീവിത. ബലാത്സംഗം തടയാൻ ശ്രമിച്ച തന്റെ മുഖത്തടിച്ചും മുഖത്ത് തുപ്പിയും ശരീരമാസകലം മുറിവേൽപ്പിക്കുകയായിരുന്നു രാഹുൽ എന്നാണ് അതിജീവിതയുടെ നിർണായക മൊഴി. സൺസ്‌ക്രീൻ മുതൽ കോടികളുടെ ഫ്ളാറ്റ് വരെ വാങ്ങിപ്പിക്കാൻ രാഹുൽ ശ്രമിച്ചുവെന്നും മൊഴിയിൽ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് രാഹുലും താനും ആദ്യം കാണുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ വെച്ച് തന്നെ രാഹുൽ ക്രൂരമായി മുറിവേൽപ്പിച്ചുകൊണ്ട് ബലാത്സംഗം നടത്തിയെന്നാണ് അതിജീവിതയുടെ നിർണായക മൊഴി. ബലാത്സംഗം തടയാൻ ശ്രമിച്ച തന്റെ മുഖത്തടിച്ചും മുഖത്ത് കുത്തിയും തുപ്പിയുമാണ് രാഹുൽ ആക്രമിച്ചത്. ശരീരമാസകലം മുറിവേൽപ്പിച്ചു. ശേഷം പലതവണ രാഹുൽ പണം ആവശ്യപ്പെട്ടു. ആദ്യം ചെരുപ്പ് വാങ്ങാൻ പണം ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിയുടെ സ്വരം കൂടിയുണ്ടായിരുന്നു. അനിയത്തിയുടെ വിവാഹം മുടക്കുമെന്നായിരുന്നു അത്. കൂടുതൽ ബന്ധങ്ങൾ തനിക്കാണെന്ന് പറഞ്ഞും ഭീഷണി. അതോടെ പതിനായിരം രൂപ ചെരുപ്പ് വാങ്ങാൻ അയച്ചു നൽകി. ഇതിനു മുൻപേ പലവട്ടം സൺസ്ക്രീനും ഷാമ്പുവും കണ്ടീഷണറും വാച്ചും തന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു. പിന്നീട് താൻ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ തന്നെ ഒഴിവാക്കാനായി ശ്രമം. കുഞ്ഞ് മറ്റാരുടേതോ ആണെന്ന് പറഞ്ഞ് അധിക്ഷേപം. താൻ ഡി എൻ എ പരിശോധന നടത്താൻ തയ്യാറായിട്ടും സാമ്പിൾ നൽകാൻ രാഹുൽ വിസമ്മതിച്ചു. ഇതിനിടെ ചൂരൽമല ദുരിതാശ്വാസത്തിന് എന്ന പേരിൽ അയ്യായിരം രൂപ സുഹൃത്ത് ഫെന്നി നൈനാന്റെ അക്കൗണ്ടിലേക്ക് നൽകേണ്ടി വന്നു. palakkad ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോലും രാഹുലിന്റെ കയ്യിൽ പണമില്ലെന്ന് ഫെന്നി പറഞ്ഞതോടെ പതിനായിരം രൂപ താൻ അയച്ചു നൽകി. എം എൽ എ ആയ ശേഷം palakkad തനിക്കും രാഹുലിനും ഒന്നിച്ചു താമസിക്കാൻ ഫ്ളാറ്റ് വേണമെന്ന് രാഹുൽ പറഞ്ഞു. ഇതിനായി അന്വേഷിച്ചപ്പോൾ ഒരു കോടി പതിനാല് ലക്ഷം രൂപ ചിലവ് വരുമെന്ന് കണ്ടതോടെ താൻ പണം നൽകിയില്ലെന്നും അതിജീവിതയുടെ മൊഴിയിലുണ്ട്. നാർസിസിസ്റ്റായ രാഹുലിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. News desk reporter.